മറ്റു വാർത്തകളിലേക്കാണ്. കാസർഗോഡ് പലരിൽ നിന്നായി ഇരുപത് കോടിയോളം രൂപ വാങ്ങി വഞ്ചിച്ചെന്ന ആരോപണം. I T P school chairman P K C Sulaiman Abubakar അബൂബക്കറിനെതിരെയാണ് പരാതി. പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
എൻ്റെ ഭർത്താവ് ഇതിൽ കോൺട്രാക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായതാണ്. ഇത്രയും വർഷമായിട്ട് പൈസ തരാ തരാമെന്ന് പറഞ്ഞിട്ട് തന്നില്ല. അദ്ദേഹം മരണപ്പെട്ട് വീട് ജപ്തിക്ക് പോയിട്ടുള്ളത്. വിളിച്ച് പറഞ്ഞാലും തരാമെന്നൊന്നുള്ള ഒരു റെസ്പോൺസും ഇല്ല. ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഭർത്താവില്ല. ഇത്രയും പൈസ ഉണ്ടായിട്ട് നമ്മളെ പറ്റിക്ക പാവപ്പെട്ടവരെ ഇത്രയും എന്താ പറയണ്ടേ, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വീട് ജപ്തി ചെയ്യാൻ പോവുക, വീട് സ്ഥലം ഏത് നിമിഷം ജപ്തി, ആ ബാങ്കുകാർ വന്നിട്ട് അങ്ങനെ ഭീഷണിപ്പെടുത്തുക ഇത്.
വീട് ജപ്തി, വീട് ജ- വീട് വീടിപ്പോ ഏത് നിമിഷം ഇവർ പുറത്തിറങ്ങണം. രണ്ട് പ്രാവശ്യം നോട്ടീസ് ഒട്ടിച്ച്.
അപ്പോൾ അത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുക്കണം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ഇതിൽ കിട്ടാനില്ല.
നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ശേഷം, അതിന് മുമ്പേ തന്നെ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് മെറ്റീരിയൽസും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത ആൾക്കാരാണ് ഈ കൂടി നിൽക്കുന്ന ആൾക്കാർ. നമ്മൾ നമ്മുടെ നാട്ടിലൊരു വലിയൊരു സംരംഭം, വലിയൊരു കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഒരു ഓപ്ഷൻ വന്നപ്പോൾ, ഒരു പ്രൊജക്റ്റ് വന്നപ്പോൾ നമ്മളെല്ലാവരും രണ്ട് കൈ നീട്ടി പല ആൾക്കാരും പൈസ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരാണ്. ഓക്കെ, അതിന് പിന്നെ നല്ല എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് സാധനങ്ങളും പൈസയും കൊടുത്ത സുലൈമാൻ ഹാജിക്ക ലാസ്റ്റ് ഈ ഇത്തിരി തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം പണി പൂർത്തിയായി. പിന്നെ അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ പിന്നെ നമ്മൾക്ക് തരാനുള്ള പൈസ പൈസയും തരുന്നില്ല. ഇത് പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽസിൻ്റെ അവരെ ബില്ലും കാര്യങ്ങളും ഒന്നും അടക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ ഉടമസ്ഥതയുള്ള പിന്നെ പീസ് സ്കൂളിൻ്റെ അതിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും നമ്മുടെ അടുത്ത് ക്യാഷും കാര്യങ്ങളും എഗ്രിമെൻറ്റും ഒക്കെ തന്നു. പിന്നെ ഒരുപാട് നമുക്ക് ചെക്ക് കാര്യങ്ങൾ തന്നു. പിന്നെ ഒരു ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് എഗ്രിമെൻറ്റ്.
സിറ്റിയിലെ പീസ് ഇന്റർനാഷണൽ സ്കൂളിന് മുമ്പിലും അതുപോലെ തന്നെ ഇവർ ആരംഭിച്ചിട്ടുള്ള സാഗർ സർഗോൺ കൺവെൻഷൻ സെന്ററിന് മുമ്പിലുമാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഈ പണം തിരികെ നൽകിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. വൃന്ദ.
ശരി ജോസഫ്.